മാറാക്കര പഞ്ചായത്തിൽ ദുബായ് കെഎംസിസിയുടെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകിയ CH സെന്റർ മാറാക്കര ഫിസിയോതെറാപ്പി സെന്ററിന് സാമ്പത്തികമായി സഹായം നൽകിയവരുടെ സ്നേഹസംഗമം കാടാമ്പുഴ CH centre ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
അതേസമയം തന്നെ അറിയിച്ചത്. അതുപോലെ മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. CH centre എന്ത് പറഞ്ഞാലും വയ്യ എന്ന് പറയുന്ന ഒരു പരിപാടി മാറാക്കര പഞ്ചായത്ത് KMCC ഏറ്റെടുക്കാറില്ല. എല്ലാ കാര്യങ്ങളും CH സെന്ററിന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ എല്ലാ പരിപാടികളും ചെയ്യുന്ന മാറാക്കര പഞ്ചായത്ത് KMCCക്കും അതുപോലെ CH സെന്ററിന്റെ എല്ലാ ഭാരവാഹികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇവിടെ സംസാരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ഫിസിയോ തെറാപ്പി സെന്ററിന് വേണ്ടി ദുബായ് KMC
നമസ്കാരം. ഈ മഹത്തായ ചടങ്ങിന്റെ അധ്യക്ഷൻ സുബൈർ സാഹിബ്, വേദിയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ,
പ്രിയം നിറഞ്ഞ നാല് വ്യക്തിത്വങ്ങളെ, CH സെന്ററിന്റെ ഭാരവാഹികളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് CH സെന്ററിന്റെ ഏഴാമത്തെ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദുബായ് KMCCയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെ മുഹൂർത്തമാണ്. ഈ CH സെന്ററിന്റെ ചർച്ച മുതൽ, തുടങ്ങാനുള്ള ചർച്ച മുതൽ ഈ 7 വർഷത്തിലെത്തി നിൽക്കുന്ന ഇന്ന് വരെ എല്ലാവിധ സപ്പോർട്ടുകളും നൽകിക്കൊണ്ടാണ് ദുബായ് KMCC മുന്നോട്ട് പോയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇനിയും ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഒരു സെന്റർ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് 40 വർഷം കഴിഞ്ഞു. എന്നും അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് കേരളത്തിലെ പ്രധാന ആശുപത്രികൾ കേന്ദ്രീകരിച്ചൊക്കെ വലിയ വലിയ തോതിലും ഇതുപോലെയുള്ള പഞ്ചായത്ത് കേന്ദ്രങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള CH സെന്ററുകളൊക്കെ ആയിട്ട് നൂറുകണക്കിന് CH സെന്ററുകൾ സ്ഥാപിച്ച് നടത്തി വരികയാണ് നല്ലവരായ മനുഷ്യ സ്നേഹികൾ.
മനസ്സ് നിറഞ്ഞൊരു വേദിയാണ്. പ്രത്യേകിച്ച് മാറാക്കരയിലെ സാമൂഹ്യ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും നമ്മൾ ഈ പരിപാടിയിലുണ്ട്. നമ്മളെ സുബർക്കയും CM മാഷും CH സെന്ററിന്റെ ഭാരവാഹികളൊക്കെ നേരിൽ പോയി ക്ഷണിക്കുകയും അല്ലെങ്കിൽ കാണാത്തവരെ വിളിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ ഈ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ ഈ പ്രോഗ്രാമിലെത്തുകയാണ്. നമുക്കറിയാം, 7 വർഷമായിട്ട് ഈ സംവിധാനം ഇവിടെ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ഇവിടെ വിവിധ സെന്ററുകളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും നമ്മുടെ സെന്ററിനുള്ള മികവ് എടുത്തു പറയേണ്ടതാണ്. ഒന്ന്, നമുക്കറിയാം, പല ഭാഗങ്ങളിലും നമ്മുടെ സ്ഥാപനം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. കോഴിക്കോട് അല്ലെങ്കിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം, വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഇ ടി ബഷീറിന്റെ നേതൃത്വത്തിലും നമ്മുടെ സംഘടനാ സംവിധാനത്തിന്റെ നേതൃത്വത്തിലും. പക്ഷേ അതൊക്കെ നമ്മൾ ഇവിടുന്ന് ലെറ്റർ കൊടുത്ത്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആഴ്ചയിൽ രണ്ടും മൂന്നും ലെറ്ററുകൾ ഇവിടുന്ന് നമ്മുടെ സീസണിന്റെ കെയർ ഓഫിൽ കൊടുക്കുകയാണ്. അത് അവിടെ ഫലപ്രദമായി. എനിക്കറിയാം, നമ്മൾ കുറേ ആളുകൾ
C Abdurahman master, A P Moideenkutty master, O K Zubair, Moorkath Ahmed master, Backer Haji, Aldan group managing director Thayyil Siddique, Vasathi Mani, Chozhimadathil Hamza, P V Nasimuddin, O P Kunju Muhammad, K M K Bava, Kallan Usman, Pullattil Abdu, A P Abdu, Mattil Kunjappa Haji, Pattakkal Kunjappu Haji തുടങ്ങിയവർ പങ്കെടുത്തു.